ചാലക്കുടി നഗരസഭ സംഘടിപ്പിച്ച കാർട്ടൂൺ ചിരി വര ആവേശമായി. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിജു എസ് ചെറിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം എം അനിൽകുമാർ, പ്രീതി ബാബു, ആനി പോൾ, കൗൺസിലർമാരായ ജിതി രാജൻ, ജിജി ജോൺസൺ, ജോർജ് തോമസ്, നിത പോൾ തുടങ്ങിയവർ സംസാരിച്ചു. Higher secondary school principal Bindu A M പദ്ധതി വിശദീകരണം നടത്തി. നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു ക്ലാസ് എടുത്തു. ചിത്രകാരൻ മന്നൂസ് കാർട്ടൂൺ ചിരി വരയ്ക്ക് നേതൃത്വം നൽകി. ഒരു നഗരസഭ നടത്തുന്ന ഇത്തരത്തിലെ ആദ്യത്തെ പദ്ധതിയാണ് ഇത്. ചാലക്കുടി നഗരസഭ നിപ്മർ കല്ലേറ്റുംകര എന്ന സ്ഥാപനവുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചാലക്കുടി നഗരസഭയുടെ കീഴിൽ വരുന്ന വിവിധ സ്കൂളുകളിലെ പ്രൈമറി വിദ്യാർത്ഥികളെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ് അടിസ്ഥാനത്തിൽ പഠനത്തിൽ പുറകിലായ കുട്ടികളെ കണ്ടെത്തി വിശദമായ അസസ്മെന്റ് പ്രക്രിയയിലൂടെ കുട്ടികളിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി വിദഗ്ധരുടെ സഹായത്തോടെ പ്രശ്ന പരിഹാര ബോധനം നൽകുന്ന രീതിയിലാണ് പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്നത്.